Hi friends, welcome back to my channel. ഇന്നെന്തായാലും കുറച്ച് പഴുത്ത മാങ്ങ കിട്ടിയായിരുന്നു. എന്നാൽ പിന്നെ ഒരു കേക്ക് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്ക് നല്ല സോഫ്റ്റും അതേപോലെ മാങ്ങയുടെ നല്ല ഫ്ലേവറുള്ള അടിപൊളി കേക്കായിരുന്നു. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്ക് വേഗം റെസിപ്പിയിലോട്ട് പോകാം. അതിനായി പഴുത്ത രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മധുരമുള്ള മാങ്ങയായിരുന്നു. ആദ്യം ഒരെണ്ണം ഇതുപോലെ തീരെ ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തപ്പോഴേക്ക് അരക്കപ്പോളം ഉണ്ട് കേട്ടോ. രണ്ടാമത്തെ മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി ഒരു മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. ഇതിപ്പോൾ അരച്ചെടുത്തത് ഒരു കാൽ കപ്പോളം ഉണ്ട്. ഇനിയൊരു എഴുപത്തഞ്ച് ഗ്രാമോളം അല്ലെങ്കിൽ എഴുപത് എഴുപത്തഞ്ച് ഗ്രാം ബട്ടർ ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ട് അതിനകത്തോട്ട് അര കപ്പോളം പഞ്ചസാര, പഞ്ചസാര പൊടിച്ചതല്ല കേട്ടോ, പൊടിക്കാത്ത പഞ്ചസാരയാണ് അരക്കപ്പ്. പൊടിച്ചതാണെങ്കിൽ ഒരു മുക്കാൽ കപ്പോളം ഇടാം. ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ അടിച്ചെടുക്കണം. മിക്സി ചൂടാവാതെ നോക്കണം. ബട്ടറും പഞ്ചസാരയും കൂടെ നല്ലപോലെ ഒന്ന് മിക്സായി വന്നതിന് ശേഷം അതിനകത്തോട്ട് ഒരു മുട്ടയും ഒരു ടീസ്പൂൺ വനില എസൻസും കൂടെ ഇട്ട് ഒന്ന് കൂടെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി രണ്ടാമത്തെ മുട്ടയും കൂടെ ഇട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. ഇതൊക്കെ ചെയ്യുമ്പോൾ മിക്സിയുടെ ജാറ് ചൂടാകാതെ നോക്കണം, കാരണം മുട്ട ഉള്ളതാണ് അതിനകത്ത്. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാംഗോൻ്റെ പൾപ്പും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. നമ്മൾ ബീറ്ററൊന്നും യൂസ് ചെയ്യാതെ മിക്സിയുടെ ജാറിൽ തന്നെയാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ അപ്പോൾ ചെയ്യാൻ പറ്റും. ഇതൊരു ബൗളിൽ മാറ്റിയതിന് ശേഷം ഡ്രൈ ഇൻഗ്രീഡിയൻറ്റും കൂടെ സെറ്റാക്കിയെടുക്കാം. അതിനായി ഒരു അരിപ്പയിലോട്ട് ഒരു കപ്പ് മൈദ, രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇതെല്ലാം നല്ലപോലെ അരിച്ചെടുക്കാം. ഈ ഡ്രൈ ഇൻഗ്രീഡിയൻ്റ് എല്ലാം കുറച്ച് കുറച്ചായി നമ്മുടെ ആദ്യത്തെ മിക്സിലോട്ട് ഇട്ടതിന് ശേഷം പതുക്കെ ഇളക്കി യോജിപ്പിക്കാം. രണ്ട് തവണയായി ഇട്ടാണ് മിക്സ് ചെയ്തത്. കട്ടയൊന്നും കെട്ടാതെ വളരെ പെട്ടെന്ന് തന്നെ ഇതെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് ഒരു ഡ്രോപ്പ് ഫുഡ് കളറും കൂടെ യെല്ലോ കളർ ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, വേണ്ടവർ ചേർത്താൽ മതി. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യാം. അപ്പോഴേക്ക് നമ്മൾ ഓവനിലാണ് വെക്കുന്നതെങ്കിൽ ഓവൺ ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെക്കണം. ഗ്യാസ് സ്റ്റൗവിലാണെങ്കിൽ അതിൻ്റെ പാത്രം ഇതേപോലെ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് സെറ്റാക്കി വെക്കണം. ഇനി ഈ ബാറ്റർ നമ്മൾ ബട്ടർ പേപ്പറൊക്കെ സെറ്റാക്കി വെച്ചിട്ടുള്ള ഒരു മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ച് നല്ലപോലെ ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം ഇതിനകത്തോട്ട് കുറച്ച് കാഷ്യൂം കൂടെ ഇട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം.
ഓവനിലാണെങ്കിലും സ്റ്റൗവിലാണെങ്കിലും ഒരു അമ്പത് മിനിറ്റോളം വെച്ചാൽ മതി കേട്ടോ. സ്റ്റൗ ആണെങ്കിലും അത് സെറ്റ് ചെയ്തതുപോലെയൊക്കെ, അതായത് അമ്പത് മിനിറ്റ് മുതൽ ഒരു മണിക്കൂറിനുള്ളിൽ ഇത് സെറ്റായി വരും. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ കേക്ക് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. കാണുമ്പോഴേ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചെറുതായി സ്ലൈസ് ചെയ്ത് സെർവ് ചെയ്യാൻ പറ്റും. മാങ്ങയുടെ കേക്ക് നമുക്ക് കടയിൽ നിന്നൊന്നും വാങ്ങിക്കാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാം. അതും ബീറ്ററൊന്നും ഇല്ലാതെ മിക്സിയുടെ ജാറിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഓവൻ യൂസ് ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ ഗ്യാസ് സ്റ്റൗ തന്നെ ഇതേപോലെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇടയ്ക്കിടയ്ക്ക് ഈ മാങ്ങയുടെ പീസ് ഇങ്ങനെ കടിക്കുമ്പോഴും നല്ലൊരു ഫ്ലേവർ കിട്ടും കേക്കിന്. ഇതുപോലുള്ള അടിപൊളി വീഡിയോ കിട്ടാൻ വേണ്ടി എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ, thank you.